അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കേരളക്കരയാകെ കണ്ണീരിലണിയിച്ച് ജൂലൈ മുപ്പതിന് നടന്ന വയനാട് ദുരന്തം. പ്രശസ്ത മാപ്പിള കവി ജനാബ് ഹംസ നരോക്കാവിൻ്റെ തൂലികയിൽ നിന്നും ഇശൽ താനം. മുണ്ടക്കൈ രണ്ടും നീട്ടി ദുവാ നിറൈന്തിരൈന്തല്ല മുന്തുറ്റ പോരുള്ള ബുദാ ബിസ്മില്ലാ മുടി തുണ്ടം പതിബിന ബുഖായിന്തല്ലാഹമിൽ. മുന്തുറ്റിടും വയനാടിടം തട്ടി മുക്കിയൊലിച്ചു കുതിച്ചുരുൾ പൊട്ടി മുച്ചൂടും മടിമുടി തരിശാക്കി ഊക്കില്ലൂരുൾ പൊട്ടി ഒലിച്ചു പോയേ ഊക്കില്ലൂരുൾ പൊട്ടി ഒലിച്ചു പോയേ. ഒലിച്ചു പതിച്ച് നിലച്ചിട വാസമമർത്തു തമർത്തു തിമിർത്തിട പരിഷം നാശം കേറി നിലം ചളി അതിശയമേന്തി അടിഞ്ഞത് കന്തി ഫുറുസും ഫുറുസിൽ വീടും നാടും ജീസറും കൊണ്ടായി തുമ്പും തെമ്പില്ലല്ല ജസതും കൊണ്ടോ. മുണ്ടക്കൈ രണ്ടും നീട്ടി ദുവാ നിറൈന്തിരൈന്തല്ല മുന്തുറ്റ പോരുള്ള ബുദാ ബിസ്മില്ലാ മുടി തുണ്ടം പതിബിന ബുഖായിന്തല്ല. തെണ്ടപ്പാതിതു കേൾവിൻ ഭയത്താല ജനക്കൂട്ടം ഒക്കത്താതൊക്കെ ഏന്തി തളർന്ന ബാട്ടം. ബിള്ളുന്നേ നാടും വീടും റോഡും പൊട്ടി പൂതിർന്നിട്ട് മണ്ടുന്നെന്തിക്കന്നാസും ഫീലും നളറാമാമിട്ട് മന്നാനിൽ ദുആ പൂണ്ട് സബൂറായി പേട്ടും ഇരുട്ടിൽ കുണ്ടം തള്ളിടു കലിമല വെള്ളം കുത്തിയൊലിച്ച് വസിത്തിട ഫുള്ളും കുണ്ടം തള്ളിടു കലിമല വെള്ളം കുത്തിയൊലിച്ച് വസിത്തിട ഫുള്ളും കുത്തിമറിച്ച് ബനീടുട നഷ്ടം ഒറ്റപ്പെട്ടണ ജസതുടെ കഷ്ടം കഷ്ടം ഭാവിത്തോരാ മണ്ണിൽ തളർന്നേ പൊട്ടി മൂവെട്ടം സൗത്താതിൽ തകർന്നേ. മുണ്ടക്കൈ രണ്ടും നീട്ടി ദുവാ നിറൈന്തിരൈന്തല്ല മുന്തുറ്റ പോരുള്ള ബുദാ ഓ ബിസ്മില്ലാ മുടി തുണ്ടം പതിബിന ബുഖായിന്തല്ല.
ബിണ്ടാലിന്നോടുങ്ങാത്ത കാലിമൂത്ത ഉരുൾപെട്ട് ബിരുത്ത് തെളിച്ചം വെച്ച ബലതും താണ്ടി മൗത്തറ്റ് ഒലിച്ചൂടൽ ചാലിയാറിൽ പതിച്ചിട്ട് ഹയ്യോരർ പറയുന്നു കുറേയേറെ മരിപ്പുണ്ട്. ബയ്യിൽ കണ്ട ബിലോണ്ട് മതതായി നിണ്ട് സമയം സേന ജനം മന മന്ത്രികളെത്തി തകൃതിയിൽ ബേലി പാലമൊരുക്കി. സേന ജനം മന മന്ത്രികളെത്തി തകൃതിയിൽ ബേലി പാലമൊരുക്കി. മണ്ണിലമർന്നര തപ്പിടും പക്കം കണ്ണീർ വെള്ളലിബാസിലടക്കം അടക്കാൻ പറ്റാത്തടി ദുരന്ത വാർത്ത കേട്ട് കൽപറ്റ് അന്നസ്തളർന്ന് കൊണ്ടേ കൊണ്ടുള്ള വിസ്താരം ഞാൻ സിൽസാലിൽ ബീലാതിയിലെത്തി. സാറാവിനാശം സുമ്മ ഹംസഹമ്മായി കൂറിത്ത് കൊല്ലം രണ്ടലീഫും വായിരു പത്തും ചതുർ ചേർത്ത് കൂടെ സാത്ത് ഷഹറും മുപ്പത്തിൻ്റെ ദിവസത്ത് ദോഷം മുണ്ടക്കൈ ചൂരൽ മല പുഞ്ചിരിനൗമ ദേശം മകരിത്തശുകേ പൂണ്ടു സലാമാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.